ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PSCക്ക് ആവശ്യമായിട്ടുള്ള ബയോളജിയുടെ important topics ആണ്. ഒന്നാമത്തെ ചോദ്യം, ജീവികൾ അധിവസിക്കുന്ന ഭൗമഭാഗങ്ങൾ ജൈവമണ്ഡലങ്ങൾ. ഉത്തരം ജൈവമണ്ഡലങ്ങളാണ്. കര, ജലം, അന്തരീക്ഷം എന്നിവ ജൈവമണ്ഡലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ജീവികൾ അധിവസിക്കുന്ന ഭൗമഭാഗങ്ങൾ ജൈവമണ്ഡലങ്ങളാണ്. സസ്യവളർച്ചയുടെ തോതിനെയും ദിശയെയും സ്വാധീനിക്കുന്ന ഹോർമോണുകൾ ആക്സിൻ. ഉത്തരം ആക്സിൻ. സസ്യവളർച്ചയുടെ തോതിനെയും ദിശയെയും സ്വാധീനിക്കുന്ന ഹോർമോണുകൾ ആക്സിൻ. അടുത്തത്, അമാനിറ്റ എന്ന കുമിളിൽ അടങ്ങിയിട്ടുള്ള മാരക വിഷം. ഉത്തരം മുസ്കാറിന. അമാനിറ്റ എന്ന കുമിളിൽ അടങ്ങിയിട്ടുള്ള മാരക വിഷം ഉത്തരം മുസ്കാറിന ആണ്. അടുത്തത്, ഭക്ഷ്യയോഗ്യമായ കൂൺ ഏത്? ഓപ്ഷൻസ് ഉണ്ട്. Option A Agaricus, option B Amanita, option C Russula, option D ഗൺഫ്ലിറ്റ്. ഉത്തരം അഗാരിക്കസ്. ഭക്ഷ്യയോഗ്യമായ കൂൺ അഗാരിക്കസ്. റബ്ബറിൻ്റെ കറയെ ലാറ്റക്സ് എന്ന് വിളിക്കുന്നു. ചണസസ്യത്തിൽ നിന്നും നിർമ്മിക്കുന്ന വസ്തു? ഉത്തരം ലിനൻ. ചണസസ്യത്തിൽ നിന്നും നിർമ്മിക്കുന്ന വസ്തു ലിനൻ. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഫലം മാമ്പഴം. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഫലം മാമ്പഴം. പയറുചെടിയുടെ വേരുകളിൽ നൈട്രേറ്റുകളായി സംഭരിക്കപ്പെടുന്ന വാതകം? ഉത്തരം നൈട്രജൻ. കപ്പൽ നിർമ്മാണത്തിനുപയോഗിക്കുന്ന മരം തേക്ക്. ഒരു ഫംഗസും ഒരു ആൽഗയും സഹജീവിതത്തിൽ ഏർപ്പെട്ട് ഉണ്ടാകുന്ന സസ്യവർഗം? ഉത്തരം ലൈക്കൺ. ആദ്യ വേരുപടലം ഒഴികെയുള്ള മറ്റു ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന മൂല്യവ്യൂഹം? ഉത്തരം അപസ്ഥാനിക വേരുകൾ. ആദ്യ വേരുപടലം ഒഴികെയുള്ള മറ്റു ഭാഗങ്ങളിൽ നിന്നുമുണ്ടാകുന്ന മൂല്യവ്യൂഹം ഉത്തരം അപസ്ഥാനിക വേരുകൾ. മൃദുകാണ്ഡങ്ങളുള്ള ചെറിയ ചെടികൾ? ഉത്തരം ഔഷധികൾ. ഉദാഹരണം വാഴ. ഇടത്തരം വലിപ്പത്തിൽ കടുപ്പം കൂടിയ ദാരുശമായ കാണ്ഡമുള്ള ധാരാളം ഇടതൂർന്ന ശാഖകളോടുകൂടിയ സസ്യങ്ങൾ? ഉത്തരം കുറ്റിച്ചെടികൾ. ഉദാഹരണം ചെമ്പരത്തി, തെച്ചി. നീണ്ട ഉറപ്പേറിയ തായ്തടിയും ശാഖകളും ഉള്ള സസ്യങ്ങൾ? ഉത്തരം വൃക്ഷങ്ങൾ. ഉദാഹരണം മാവ്, പ്ലാവ്, ആഞ്ഞിൽ. പരസ്പര ബന്ധമുള്ളതും അതേസമയം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ടതുമായ രണ്ടു സസ്യങ്ങളെയോ ജന്തുക്കളെയോ കൃത്രിമ മാർഗത്തിലൂടെ സംയോജിപ്പിച്ച് പുതിയ ഇനങ്ങളെ സൃഷ്ടിപ്പിക്കുന്ന പ്രക്രിയ? ഉത്തരം വർഗസങ്കരണം. വർഗസങ്കരണത്തിൻ്റെ ഫലമായുണ്ടാകുന്ന സന്താനങ്ങൾ? ഉത്തരം സങ്കരസന്താനങ്ങൾ.
വിത്തുകളുടെ പുഷ്പിതാവസ്ഥയ്ക്ക് കാരണമായ ഹോർമോൺ? ഉത്തരം അബ്സിസിക് ആസിഡ്. പയർ ചെടിയുടെ വേരിൽ കാണുന്ന മുഴകളിൽ വസിക്കുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയ? ഉത്തരം റൈസോബിയം. പരുത്തിയിൽ 90 ശതമാനവും സെല്ലുലോസ് ആണ്. ഇലയുടെ ഉപരിവൃതിയിൽ കാണുന്ന സൂക്ഷ്മ സുഷിരങ്ങൾ? ഉത്തരം ആസ്യരന്ധ്രങ്ങൾ. ഇലയിൽ ആസ്യരന്ധ്രങ്ങൾ ഇല്ലാത്ത സസ്യം വാലിസ്നേരിയ. ഏറ്റവും ഉയരം കൂടിയ വൃക്ഷം? ഉത്തരം റെഡ്വുഡ്. ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക വിഭാഗം? ഉത്തരം ഹരിതസസ്യങ്ങൾ ഉൽപാദകർ. IUCN അഥവാ International Union for Conservation of Nature and Natural റിസോഴ്സിൻ്റെ ആസ്ഥാനം? ഉത്തരം സ്വിറ്റ്സർലൻഡ്. IUCNൻ്റെ ആസ്ഥാനം? ഉത്തരം സ്വിറ്റ്സർലൻഡ്. ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും വിത്തുകൾ ഉണ്ടാകാത്ത സസ്യം? ഉത്തരം വാഴ. ക്ലോറോഫിൽ ഇല്ലാത്ത കരസസ്യം? ഉത്തരം കുമിൾ. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ശാസ്ത്രീയ സമ്പ്രദായം? ഉത്തരം ഹൈഡ്രോപോണിക്സ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന ശാസ്ത്രീയ സമ്പ്രദായം ഹൈഡ്രോപോണിക്സ്. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് മുള. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് മുള. ഉത്തരം മുള. ഇലകളിൽ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന ഒരു സസ്യം? ഉത്തരം ക്യാബേജ്. ഒരു വർഷം മാത്രമോ ഒരു ഋതുവിൽ മാത്രമോ ജീവിച്ചിരിക്കുന്ന ഹ്രസ്വകാല സസ്യങ്ങൾ? ഉത്തരം ഏകവാർഷികൾ. ഉദാഹരണം വെണ്ട, നെല്ല്, പയർ. അനേക വർഷം ജീവിച്ചിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പുഷ്പിക്കുന്ന സസ്യങ്ങൾ? ഉത്തരം ബഹുവാർഷികൾ. ഉദാഹരണം കുടപ്പന, ഇഞ്ചി, മഞ്ഞൾ, ഉള്ളി. 2 വർഷം കൊണ്ട് ജീവിതകാലം പൂർത്തിയാക്കുന്ന സസ്യങ്ങൾ? ഉത്തരം ദ്വിവാർഷികൾ. ഉദാഹരണം ചേന, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, റാഡിഷ്. സ്ക്ലീറൻകൈമ കോശങ്ങളുടെ കടുപ്പത്തിന് കാരണമായ വസ്തു? ഉത്തരം ലിഗ്നിൻ.